ചൈനയുടെ ആറാം തലമുറ യുദ്ധവിമാനം അടുത്തിടെ നടത്തിയ രണ്ടാം പരീക്ഷണ പറക്കലിലൂടെ പ്രതിരോധ സമൂഹത്തിൽ ചില വാദപ്രതിവാദങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ശരിക്കും അത് ആറാം തലമുറ യുദ്ധവിമാനം തന്നെയാണോ എന്ന സംശയമാണ് ലോകത്തെ പല സാങ്കേതിക വിദഗ്ധരും ഉന്നയിക്കുന്നത്. അതും china ആയതുകൊണ്ട് സ്വാഭാവികമായും ഈ സംശയങ്ങൾ ഉണ്ടാക്കും. എന്നാൽ ഒരു വിമാനത്തെ ആറാം തലമുറ യുദ്ധവിമാനമാക്കുന്നത് എന്താണ് എന്ന ചോദ്യം പലപ്പോഴും നിലനിൽക്കുന്നു. india പോലുള്ള പ്രതിരോധ ഭീമന്മാർ അടുത്ത തലമുറ വിമാനങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ മുൻകാലങ്ങളിൽ നിന്ന് അവയെ വേർതിരിക്കുന്ന സവിശേഷതകൾ നിർവചിക്കേണ്ടത് ആവശ്യമാണ്. ഒരു യുദ്ധവിമാനത്തെ ആറാം തലമുറ യുദ്ധവിമാനമാക്കി മാറ്റുന്നതിന് ആവശ്യമായ സാങ്കേതിക വിദ്യകൾ എന്താണ്? ഒരു യുദ്ധവിമാനത്തെ തലമുറകളായി തരംതിരിക്കുന്നത് സൈനിക തന്ത്രജ്ഞരെയും എഞ്ചിനീയർമാരെയും പോളിസി മേക്കേഴ്സിനെയും ഭാവിയിലെ പോരാട്ടശേഷിക്കായി ചില ശരിയായ ലക്ഷ്യങ്ങൾ സജ്ജമാക്കാൻ സഹായിക്കുന്നു. അഞ്ചാം തലമുറ സ്റ്റെൽത്തും നെറ്റ്വർക്ക് കേന്ദ്രീകൃതമായ യുദ്ധവും അവതരിപ്പിച്ചപ്പോൾ ആറാം തലമുറ വലിയൊരു കുതിച്ചുചാട്ടം നടത്തുകയും ഗെയിം ചേഞ്ചിങ് ആയ ചില സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തുകയും ചെയ്യേണ്ടി വരുന്നു. ഒരു നിർവചനമില്ലാതെ, പ്രതീക്ഷിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കാതെ തന്നെ ചില രാജ്യങ്ങൾ ഏതെങ്കിലും മുൻനിര വിമാനങ്ങളെ ആറാം തലമുറ എന്ന് ലേബൽ ചെയ്യും. അതിനൊക്കെ അപ്പുറത്തായിട്ട് ആറാം തലമുറ യുദ്ധവിമാനങ്ങൾക്ക് വ്യക്തമായ ചില നിർവചനങ്ങളുണ്ട്. ആ നിർവചനങ്ങൾക്കനുസരിച്ച് നിർമ്മിക്കുന്ന വിമാനങ്ങളെ മാത്രമേ ആ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ സാധിക്കൂ. ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ പ്രധാന സവിശേഷതകൾ എന്താണ്? ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ വരുംകാല യുദ്ധങ്ങളുടെ നട്ടെല്ലായിരിക്കും. അതിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, പൈലറ്റിന്റെ തീരുമാനമെടുക്കൽ പോലുള്ള ചില പ്രക്രിയകൾ, സങ്കീർണമായ ജോലികൾ ഇവയെല്ലാം ഓട്ടോമേറ്റ് ചെയ്യുകയും അതുവഴി വ്യോമ പോരാട്ടത്തെ ഒരു പരിവർത്തന വിധേയമാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ ഭാവിയിൽ ഏതൊരു രാജ്യത്തിന്റെയും പ്രതിരോധ വ്യൂഹത്തിലെ ഒരു നട്ടെല്ലായിരിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിയന്ത്രിതമായ കഴിവുകൾ വിമാനത്തിലെ യുദ്ധക്കളത്തിലെ ചലനാത്മകത പഠിക്കാനും ശത്രുവിന്റെ അടുത്ത നീക്കം പ്രവചിക്കാനും പല ദൗത്യങ്ങളുടെയും കാര്യക്ഷമത പരമാവധിയാക്കാനും സഹായിക്കും. AI നിയന്ത്രിതമായ ഭീഷണികൾ കണ്ടെത്തൽ ആറാം തലമുറ ഫൈറ്ററുകളെ തത്സമയം തന്നെ വലിയ അളവിലുള്ള ഡേറ്റ പ്രോസസ്സ് ചെയ്യാനും സാധ്യതയുള്ള ഭീഷണികൾ തിരിച്ചറിയാനും മികച്ച ആക്രമണമോ അല്ലെങ്കിൽ മറ്റുള്ള തന്ത്രമോ നിർദ്ദേശിക്കാനും അനുവദിക്കും. അത് മാത്രമല്ല, വിമാനം തകരുന്ന സാഹചര്യത്തിന് മുമ്പ് തന്നെ അതിന്റെ സാങ്കേതിക തകരാറുകൾ തിരിച്ചറിയുകയും പ്രവർത്തനരഹിതമായ സമയം കുറയ്ക്കുകയും കാര്യക്ഷമത പരമാവധിയാക്കുകയും ചെയ്യുന്നു. ജെറ്റുകൾക്ക് സ്വയം നിയന്ത്രിതമോ മനുഷ്യ യന്ത്ര സംയോജന മോഡിലോ പറക്കാൻ കഴിയുന്ന ഘട്ടത്തിലേക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ സംയോജിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ദീർഘകാല ദർശനം. ഫലപ്രദമായി പൈലറ്റിന്റെ ജോലിഭാരം കുറയുകയും പോരാട്ട പ്രകടനം പരമാവധിയാക്കുകയും ചെയ്യുന്നു. ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ സ്റ്റെൽത്ത് കഴിവുകൾ, സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ വളരെ പ്രധാനമാണ്. പുതിയ യുദ്ധവിമാനങ്ങളുടെ മുഖമുദ്രയാണ് സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ. ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ സ്റ്റെൽത്തിനെ തികച്ചും വ്യത്യസ്തമായ ഒരു തലത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. പഴയ തലത്തിലുള്ള സ്റ്റെൽത്ത് റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കുന്നതിനെക്കുറിച്ചാണ്. എന്നാൽ പുതിയ വിമാനങ്ങൾ ഇൻഫ്രാറെഡ്, അക്വസ്റ്റിക്, ഇലക്ട്രോമാഗ്നറ്റിക് ദൃശ്യപരത എന്നിവയുൾപ്പെടെ മൾട്ടി സ്പെക്ട്രൽ സ്റ്റെൽത്ത് ഉപയോഗിക്കേണ്ടി വരും. പരിസ്ഥിതിയുമായി ഇണങ്ങിച്ചേരുന്നതിന് വിമാനത്തിന്റെ ബോഡിയിലെ സവിശേഷതകളെ മാറ്റാൻ കഴിവുള്ള അഡാപ്റ്റീവ് കാമഫ്ലേജ് സ്റ്റെൽത്ത് സാങ്കേതികവിദ്യയിലെ ഏറ്റവും ആവേശകരമായ രീതിയിലുള്ള ഒരു വികസനം തന്നെയായിരിക്കും. Active jamming, electromagnetic spectrum management പോലുള്ള ഇലക്ട്രോണിക് സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യകളും ശത്രു റഡാറിനും നിരീക്ഷണ ശൃംഖലകൾക്കും ഈ വിമാനത്തെ അദൃശ്യമാക്കും. അതായത് മറ്റു സാങ്കേതിക വിദ്യകൾക്കൊന്നും തന്നെ ഈ വിമാനത്തെ കാണാൻ പറ്റില്ല എന്നതാണ് സത്യം. യുദ്ധവിമാനങ്ങളിലെ ഹൈപ്പർസോണിക് ആയുധങ്ങളാണ് ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ മറ്റൊരു പ്രത്യേകത. യുദ്ധവിമാനങ്ങളിൽ ഹൈപ്പർസോണിക് മിസൈലുകളുടെ ഉപയോഗം വ്യോമയുദ്ധത്തിന്റെ നിലവിലെ വേഗതയെ തന്നെ പരിവർത്തനം ചെയ്തേക്കാം. മാക് 5-ൽ കൂടുതൽ വേഗതയിൽ പറക്കുന്ന ഹൈപ്പർസോണിക് മിസൈലുകൾ ആക്രമണങ്ങളുടെ ഫലപ്രാപ്തിയുടെ കാര്യത്തിൽ നിർണായക പങ്കാണ് വഹിക്കുന്നത്. അവയുടെ ഉയർന്ന വേഗതയും പ്രവചനാതീതമായ സവിശേഷതകളും കാരണം ഈ മിസൈലുകളെ പ്രതിരോധിക്കാൻ വളരെ പ്രയാസമായിരിക്കും. ഹൈപ്പർസോണിക് മിസൈലുകൾ ഘടിപ്പിച്ച ആറാം തലമുറ യുദ്ധവിമാനത്തിന് ഉയർന്ന ശ്രേണിയിലുള്ള ശത്രു സ്ഥാനങ്ങളിൽ വളരെ കൃത്യതയോടുകൂടി ആക്രമണം നടത്താൻ കഴിയും. അതുവഴി പൈലറ്റുമാർ ശത്രു പ്രദേശത്ത് പ്രവേശിച്ച് തന്നെ ആക്രമണം നടത്തേണ്ടതിന്റെ ആവശ്യകതയും കുറയും. എന്നിരുന്നാലും ഹൈപ്പർസോണിക് മിസൈലുകൾ ഉൾപ്പെടുത്തുന്നത് വലിയ വെല്ലുവിളിയാണ്. കാരണം ഉയർന്ന വേഗതയ്ക്ക് ഉയർന്ന താപനില പ്രതിരോധ ശേഷിയുള്ള വസ്തുക്കളും നൂതന മാർഗനിർദ്ദേശ സംവിധാനങ്ങളും ആവശ്യമാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, china, റഷ്യ എന്നിവ ഇതിനകം തന്നെ ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതിനാൽ അടുത്ത തലമുറയിലെ യുദ്ധവിമാനങ്ങളിൽ അത്തരം ആയുധങ്ങൾ മാനദണ്ഡമാകുന്നത് കാലത്തിന്റെ ആവശ്യം തന്നെയാണ്. ആറാം തലമുറ ജെറ്റുകളും ഡയറക്റ്റഡ് എനർജി ആയുധങ്ങളും. ലേസർ, മൈക്രോവേവ് ആയുധങ്ങൾ പോലുള്ള ഡയറക്റ്റഡ് എനർജി ആയുധങ്ങൾ ഉടൻ തന്നെ ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ പ്രധാനപ്പെട്ട അസറ്റായി മാറും.
പരമ്പരാഗത മിസൈൽ അധിഷ്ഠിത ആയുധ സംവിധാനങ്ങളിൽ നിന്ന് ഡ്യൂസ് വ്യത്യസ്തമാണ്. ഡ്യൂസ് എന്ന് പറയുന്നത് ഡയറക്റ്റഡ് എനർജി വെപ്പൺസ് എന്നതിനാണ് ഡ്യൂസ്, DEWS. കാരണം അവ ശത്രു ഭീഷണിയെ തൽക്ഷണം ലക്ഷ്യമിടുകയും ഇല്ലാതാക്കുകയും ചെയ്യും. ഉദാഹരണത്തിന്, വരുന്ന മിസൈലുകൾ, ഡ്രോണുകൾ, ശത്രു വിമാനങ്ങൾ എന്നിവയെ കൃത്യമായ കൃത്യതയോടെ നശിപ്പിക്കാൻ ലേസർ ആയുധങ്ങൾ ഉപയോഗിക്കാം. നേരെ മറിച്ച് മൈക്രോവേവ് ആയുധങ്ങൾക്ക് ശത്രു ഇലക്ട്രോണിക്സിനെ, ശത്രു വിമാനങ്ങളിലെയും ശത്രു ഡ്രോണുകളിലെയും അങ്ങനെയുള്ള സംവിധാനങ്ങളിലെയും മറ്റുമൊക്കെയുള്ള ഇലക്ട്രോണിക്സിനെ തടസ്സപ്പെടുത്താനും അവയുടെ നിർണായകമായ സംവിധാനങ്ങളെ അതിന്റെ മുഴുവനുമുള്ള രൂപത്തിൽ എന്നും ഉപദ്രവിച്ച് മാറ്റം വരുത്താതെ പ്രവർത്തനരഹിതമാക്കാനും കഴിയും. ഡ്യൂസ് ഉപയോഗിച്ച് യുദ്ധവിമാനങ്ങൾ സജ്ജീകരിക്കുന്നതിലെ ഏറ്റവും വലിയ വെല്ലുവിളി വൈദ്യുതി ഉൽപ്പാദനമാണ്. കാരണം ഡ്യൂകൾക്ക് അവയുടെ റോളിൽ ഉപയോഗപ്രദമാകാൻ വലിയ അളവിൽ ഊർജം ആവശ്യമാണ്. എന്നിരുന്നാലും മിനിയേച്ചറൈസ് പവർ ഡിസ്ട്രിബ്യൂഷനിലും സ്വയം നിയന്ത്രിത സംവിധാനങ്ങളിലുമുള്ള പുരോഗതി ആറാം തലമുറ യുദ്ധവിമാനങ്ങളിൽ ഫലപ്രദമായ ഡ്യൂസുകൾ ഉപയോഗിച്ച് സ്വയം സജ്ജരാക്കാനുള്ള ഉയർന്ന സാധ്യതയെ ഉറപ്പാക്കുകയാണ്. ഇനി ഇത്തരം യുദ്ധവിമാനങ്ങളിലെ സ്വയം നിയന്ത്രിത സംവിധാനങ്ങൾ. ആറാം തലമുറ യുദ്ധവിമാനങ്ങളിലെ ഏറ്റവും വലിയ സവിശേഷതയാണ് സ്വയം നിയന്ത്രിതമായ സംവിധാനങ്ങൾ. ഓപ്ഷണലായി ആളുള്ളതും സ്വയം നിയന്ത്രിതവുമായ പ്ലാറ്റ്ഫോമുകളായി പ്രവർത്തിക്കാനുള്ള കഴിവ് വിമാനത്തിനുണ്ടായിരിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ അടിസ്ഥാനമാക്കിയുള്ള സ്വയം നിയന്ത്രിത സംവിധാനങ്ങൾ യുദ്ധവിമാനങ്ങൾക്ക് കുറഞ്ഞ മനുഷ്യ ഇടപെടലോടെ സങ്കീർണമായ ദൗത്യങ്ങൾ നടത്താൻ പ്രാപ്തമാണ്. ഇത് പൈലറ്റിന്റെ ജോലി ഭാരവും പ്രതികരണ സമയവുമെല്ലാം കുറയ്ക്കും. ഇവിടെ ലോയൽ വിങ്മാൻ എന്ന ആശയം ഒരു പ്രധാന പങ്ക് വഹിക്കും. അവിടെ സ്വയം നിയന്ത്രിത അൺമാൻഡ് ഏരിയൽ വാഹനങ്ങൾ ആളുള്ള യുദ്ധവിമാനങ്ങളുമായി ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്നു. നിരീക്ഷണം, ഇലക്ട്രോണിക് യുദ്ധം, യുദ്ധ ദൗത്യങ്ങൾ എന്നിവ നടത്തുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പവേർഡ് സിസ്റ്റങ്ങൾ ഈ തന്ത്രങ്ങൾ നടപ്പിലാക്കുമ്പോൾ ഉയർന്ന തലത്തിലുള്ള തന്ത്രപരമായ തീരുമാനമെടുക്കലിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത് പൈലറ്റുമാരെ പ്രാപ്തരാക്കും. സ്വയം നിയന്ത്രിത സംവിധാനങ്ങൾ ദൗത്യങ്ങളുടെ വിജയം പരമാവധിയാക്കുക മാത്രമല്ല, യുദ്ധസമയത്ത് ഇത്തരം വിമാനങ്ങൾ ഉപയോഗിക്കുന്ന സൈന്യത്തിന്റെ ജീവൻ അപകടത്തിലാവുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു. അടുത്തതായുള്ള കാര്യമാണ് സെൻസർ ഫ്യൂഷൻ. ആറാം തലമുറ യുദ്ധവിമാനങ്ങളിൽ ചലനാത്മകവും തത്സമയവുമായ യുദ്ധകളത്തിലുള്ള ചില ഇമേജുകൾ സ്ഥാപിക്കുന്നതിനുള്ള ഒരു പ്രധാന സവിശേഷതയാണ് സെൻസർ ഫ്യൂഷൻ. റഡാർ, ഇൻഫ്രാറെഡ് സെൻസറുകൾ, ഉപഗ്രഹങ്ങൾ, മറ്റു വിമാനങ്ങൾ തുടങ്ങിയ വിവിധ സ്രോതസ്സുകളിൽ നിന്നുള്ള വിവരങ്ങൾ സംയോജിപ്പിച്ച് മെച്ചപ്പെട്ട ഒരു അവബോധം നൽകാൻ സെൻസർ ഫ്യൂഷൻ പൈലറ്റുമാരെ പ്രാപ്തരാക്കുന്നു. പോരാട്ട പരിതസ്ഥിതിയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിലൂടെയും കൂടുതൽ കൃത്യമായ ലക്ഷ്യങ്ങളെ തിരിച്ചറിയാൻ പ്രാപ്തമാക്കുന്നതിലൂടെയും പൈലറ്റുമാർക്ക് മികച്ച തീരുമാനമെടുക്കൽ പ്രാപ്തമാക്കാൻ ഈ സെൻസർ ഫ്യൂഷൻ സഹായിക്കും. നെറ്റ്വർക്ക് കേന്ദ്രീകൃത യുദ്ധ മാതൃകയ്ക്ക് കീഴിലുള്ള അടുത്ത തലമുറ എയർ ടു എയർ പോരാട്ടത്തിന്റെ പ്രധാന സവിശേഷതകളിലൊന്നായിരിക്കും തത്സമയം ഒന്നിലധികം പ്ലാറ്റ്ഫോമുകൾക്കിടയിലും അവയ്ക്കിടയിലുമുള്ള വിവര കൈമാറ്റം. ശത്രു ഭീഷണികൾ കണ്ടെത്തുന്നതിനും ഒഴിവാക്കുന്നതിനും സഹായിക്കുന്നതിലൂടെ സെൻസർ ഫ്യൂഷൻ സ്റ്റെൽത്ത് സവിശേഷതകളും മെച്ചപ്പെടുത്തുന്നു. അടുത്തതായി ആറാം തലമുറ ഇലക്ട്രോണിക് വാർഫെയർ. ആറാം തലമുറ യുദ്ധവിമാനങ്ങളിൽ ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ മുമ്പെന്നത്തേക്കാളും മികച്ചതായിരിക്കും. നൂതന ജാമിംഗ് സംവിധാനങ്ങൾ എതിരാളിയുടെ ആശയവിനിമയങ്ങൾ, റഡാറുകൾ, മിസൈലുകൾ, മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ എന്നിവയെ തടസ്സപ്പെടുത്തും. ഇത്തരം ഫൈറ്ററുകൾക്ക് എതിരാളികളുടെ ശൃംഖലകളെ ഹാക്ക് ചെയ്യാനും സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ വിദൂരമായി ഇരുന്നു കൊണ്ട് തന്നെ നശിപ്പിക്കാനും കഴിയുന്ന തരത്തിൽ സൈബർ യുദ്ധ സംവിധാനങ്ങളും ഉൾപ്പെടുത്തും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത ഇലക്ട്രോണിക് പ്രതിരോധ നടപടികൾ ഇത്തരം ഫൈറ്ററുകൾക്ക് ഇലക്ട്രോണിക് ഭീഷണികൾ യാന്ത്രികമായി കണ്ടെത്താനും നിർവീര്യമാക്കാനും സഹായിക്കും. അതുവഴി മത്സര പരിതസ്ഥിതികളിൽ അവർക്ക് ആകാശ മേധാവിത്വം നേടാനും കഴിയും. ആറാം തലമുറ ഫൈറ്റർ കോക്പിറ്റിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ സജ്ജീകരിച്ചിരിക്കും. പ്രധാനമായി AR helmet mounted ഡിസ്പ്ലേകൾ പൈലറ്റുമാർക്ക് വിവരങ്ങളുടെ തത്സമയമായ ചില വിവരങ്ങളെ പ്രദർശിപ്പിക്കും. ഇത് പരമ്പരാഗത ഇൻസ്ട്രുമെന്റ് പാനലുകൾ നോക്കേണ്ടതിന്റെ ആവശ്യകത കുറയ്ക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിയന്ത്രിത സഹായികൾ പൈലറ്റുമാരെ സങ്കീർണമായ യുദ്ധക്കളത്തിലെ വിവരങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കും. തന്ത്രപരമായ നീക്കങ്ങൾക്കായി ശുപാർശ ചെയ്യും. ആംഗ്യ ശബ്ദ നിയന്ത്രിത ഇന്റർഫേസുകൾ പരമ്പരാഗത ബട്ടണുകളും സ്വിച്ചുകളും മാറ്റിസ്ഥാപിക്കും. ഇത് പൈലറ്റുമാർക്ക് കൂടുതൽ എളുപ്പമാകുന്ന രീതിയിൽ അവരുടെ വിമാനങ്ങളെ നിയന്ത്രിക്കാൻ അനുവദിക്കുന്നു. പൈലറ്റുമാർക്ക് അവരുടെ വിമാനങ്ങൾ കൂടുതൽ കൃത്യമായും ഫലപ്രദമായും ഈ സാങ്കേതിക വിദ്യകൾ കാരണം പറക്കാൻ പ്രാപ്തമാക്കും. ഇനി ഈ ആറാം തലമുറ ഫൈറ്ററും ഇന്ത്യയും അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പദ്ധതിയിലൂടെ ആറാം തലമുറ യുദ്ധവിമാനം രൂപകൽപ്പന ചെയ്യുന്നതിനുള്ള മത്സരത്തിൽ പങ്കുചേരുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിയന്ത്രിക്കുന്ന avionics, sensor fusion, electronic warfare തുടങ്ങിയ അത്യാധുനിക സാങ്കേതിക വിദ്യകളിലുള്ള ഒരു മൾട്ടി റോൾ സ്റ്റെൽത്ത് ഫൈറ്ററാകാനാണ് india വികസിപ്പിക്കുന്ന അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പദ്ധതിയിട്ടിരിക്കുന്നത്. മറ്റ് അന്താരാഷ്ട്ര പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, DRDO പോലുള്ള രാജ്യത്തെ പ്രതിരോധ സ്ഥാപനങ്ങളുമായുള്ള പങ്കാളിത്തത്തെ ആശ്രയിച്ച് ഈ ഇന്ത്യയുടെ ഈ വിമാനവുമായി ബന്ധപ്പെട്ട തന്ത്രങ്ങൾ തദ്ദേശീയമായ വികസനത്തെയാണ് അടിസ്ഥാനമാക്കുന്നത്. എന്നിരുന്നാലും ഏറ്റവും ആകാംക്ഷയോടെ എല്ലാവരും നോക്കുന്നത് സ്വയം നിയന്ത്രിത സ്വാം ഡ്രോണുകളുമായുള്ള സംയോജനമാണ്. india ഇതിനകം തന്നെ അതിന്റെ വിശ്വസ്ത വിങ്മാൻ സംരംഭങ്ങളുമായി ഇത് പരിഗണിക്കുന്നു. ഭാവി യുദ്ധത്തിൽ വ്യോമ മേധാവിത്വം നേടുന്നതിനായി ഇന്ത്യ ഹൈപ്പർസോണിക് മിസൈൽ സംയോജനവും ഡയറക്റ്റഡ് എനർജി ആയുധങ്ങളും വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇൻഡോ പസഫിക്കിന്റെ ഇന്നത്തെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഇന്ത്യയുടെ ആറാം തലമുറ യുദ്ധവിമാനത്തിന്റെ തദ്ദേശീയ വികസനം ഒരു എഞ്ചിനീയറിംഗ് നേട്ടം പോലെ തന്നെ തന്ത്രപ്രധാന ആവശ്യകതയുടെയും ചോദ്യമാണ്. ആറാം തലമുറ യുദ്ധവിമാനത്തെ വിശേഷിപ്പിക്കുന്നത് പുതിയ ശേഷി കൂട്ടിച്ചേർക്കുന്നതിനെക്കുറിച്ചല്ല, അത് വ്യോമ മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഹൈപ്പർസോണിക് മിസൈലുകൾ, ഡയറക്റ്റഡ് എനർജി ഡ്രോണുകൾ എന്നീ സാങ്കേതിക വിദ്യകളുടെ ഒരു കൂട്ടം നാളെ വ്യോമ ആധിപത്യം സ്ഥാപിക്കും. ഈ പുതുതലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ രാജ്യങ്ങൾ മത്സരിക്കുമ്പോൾ ഈ മേഖലയിൽ ഇന്ത്യയുടെ സ്ഥാനം വളരെ വലുതായിരിക്കും. തീർച്ചയായും ആറാം തലമുറ യുദ്ധവിമാന സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ ഒരു വലിയ പങ്ക് വഹിക്കുകയും ലോകരാജ്യങ്ങളിൽ ഒരു മികച്ച സൈനിക ശക്തിയായി മാറുകയും ചെയ്യും.